മിനിസ്ക്രീൻ ലോകത്ത് അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ജോഡിയാണ് സീരിയൽ താരങ്ങളും പ്രണയ ജോഡികളുമായ jishin മോഹനും ameya നായരും. വരദയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി ഒറ്റപ്പെട്ടു കഴിയുന്ന സമയത്താണ് ameya jishinന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യം സൗഹൃദമായിരുന്നു. അടുത്തിടെയാണ് ഇരുവരും തങ്ങൾ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയത്. വരദ jishin Mohan വിവാഹമോചനം ചർച്ചയായി നിൽക്കുന്ന സമയത്താണ് അമേയയ്ക്കൊപ്പമുള്ള വീഡിയോസും ഫോട്ടോകളും നിരന്തരമായി jishin social മീഡിയയിൽ പങ്കുവെച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പലരും അമേയയാണ് വരദയും ജിഷിനും പിരിയാൻ കാരണമെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ സത്യം അതല്ലെന്ന് പിന്നീട് jishin തന്നെ വെളിപ്പെടുത്തി. ഇപ്പോഴിതാ പ്രിയതമന് പിറന്നാൾ ആശംസിച്ച് ameya Nair ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ലോകം തന്നെ ഇപ്പോൾ ജിഷിനെ ചുറ്റിപ്പറ്റിയാണെന്ന് ameya മനോഹരമായ വരികളിലൂടെ വെളിപ്പെടുത്തി. ജിഷിനൊപ്പമുള്ള റൊമാന്റിക് ചിത്രങ്ങളും ameya പങ്കുവച്ചിട്ടുണ്ട്. എന്റെ അത്ഭുതകരമായ മനുഷ്യന് ജന്മദിനാശംസകൾ. നീ എനിക്ക് എത്രമാത്രം അർത്ഥമാക്കുന്നുവെന്ന് പറയാൻ ചിലപ്പോൾ എനിക്ക് ശരിയായ വാക്കുകൾ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം നീ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നീയാണ് എനിക്ക് ലോകമെന്ന്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മികച്ച കാര്യം നീയാണ്. നീയായതിന് നന്ദി. ഞാൻ എപ്പോഴും നിന്നെ ബഹുമാനിക്കുന്നു. ഞാൻ നിന്നെ വിലമതിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു ജന്മദിനം നേരുന്നു. ഈ നിമിഷം നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നേക്കും എപ്പോഴും എന്നാണ് ജിഷിന് പിറന്നാൾ ആശംസിച്ച് ameya കുറിച്ചത്. Couple goals, love each other അടക്കമുള്ള ടാഗുകളും പോസ്റ്റിനൊപ്പം ameya ചേർത്തിട്ടുണ്ട്. പ്രണയം വെളിപ്പെടുത്തിയ ശേഷം അമേയയും ജിഷിനും ഒരുമിച്ച് ആഘോഷിക്കുന്ന പിറന്നാളാണിത്. ഇരുവരുടെയും സീരിയൽ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം ജിഷിന് പിറന്നാൾ ആശംസിച്ച് എത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല ഓർമ്മകളുള്ളത് നല്ലതാണ്. ഹാപ്പി ബർത്ത്ഡേ jishin, പിറന്നാൾ ആശംസകൾ. ഇനിയും ഒരുപാട് വർഷം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആഘോഷിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. jishin മാത്രമല്ല അമേയയും വിവാഹമോചിതയാണ്. സുഹൃത്തുക്കളാകും മുമ്പ് jishin ആദ്യം തനിക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്ന് ameya തന്നെ മുമ്പൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ ജിഷിനെ കുറിച്ച് തന്നോട് പറഞ്ഞിട്ടുള്ളതും മോശം കമന്റായിരുന്നുവെന്നും എന്നാൽ അടുത്തറിഞ്ഞപ്പോൾ അതെല്ലാം മാറിയെന്നുമാണ് ameya പറഞ്ഞത്. ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത്. തുറന്ന സംസാരത്തിലൂടെ മാത്രമേ ആളുകളെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആളുടെ നെഗറ്റീവ് സൈഡ് എനിക്ക് ആദ്യം മനസ്സിലായി എന്നാണ് ameya പറഞ്ഞത്. വിവാഹമോചന ശേഷം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ താൻ ലഹരിക്ക് അടിമപ്പെട്ടുവെന്നും പിന്നീട് അമേയയാണ് തന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സഹായിച്ചതെന്നും jishin മുൻപൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.